നമസ്കാരം. കണ്ണു ചിമ്മി തുറക്കുന്ന വേഗതയിൽ സ്വർണ്ണവില മുന്നോട്ട് കുതിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പവൻ വില 1 ലക്ഷത്തിലേക്ക് അടുക്കാനുള്ള സാധ്യതയും സാമ്പത്തിക വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. ആഗോള സാമ്പത്തികം ഒരു അനിശ്ചിതത്വത്തിലാണ് ഇപ്പോൾ തുടരുന്നത്. കൂടാതെ വിവിധ കേന്ദ്ര ബാങ്കുകളുടെ വലിയ തോതിലുള്ള വാങ്ങൽ തുടങ്ങിയവയാണ് സ്വർണ്ണവിലയുടെ കുതിപ്പിന് പ്രധാനമായും ഒരു ഇന്ധനം പകർന്നു നൽകുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ കാര്യമായ ഇടിവ് ഉണ്ടാകുമെന്നാണ് മറ്റൊരു വിഭാഗം വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ചൊവ്വാഴ്ച അന്താരാഷ്ട്ര സ്വർണ്ണവില $4000 അഥവാ ഔൺസ് എന്ന റെക്കോർഡ് തൊട്ടതോടെ ഈ സാമ്പത്തിക വർഷത്തിൽ 30% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യയിൽ സ്ഥിതി ഇതിലും കൂടുതൽ മോശമാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ സ്വർണ്ണവിലയിൽ 37.5% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബറിലെ ആദ്യ 8 ദിവസങ്ങളിൽ മാത്രം 8 ശതമാനത്തോളം മുന്നോട്ട് കയറി. എന്നാൽ ലാഭമെടുപ്പിന്റെ, അതായത് പ്രോഫിറ്റ് ബുക്കിംഗ് സൂചനകൾ കൂടുതൽ പ്രത്യക്ഷമാകുന്നുവെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. US government ഷട്ട്ഡൌണിന്റെ അവസാന നാളുകളിലേക്ക് പോകുമ്പോഴും കൂടാതെ ഇസ്രായേൽ ഹമാസ് സമാധാന ഉടമ്പടിയുടെ സാധ്യത, ഡോളർ ഇൻഡെക്സിന്റെ ഉയർച്ച തുടങ്ങിയ ഘടകങ്ങൾ സ്വർണ്ണവിലയെ ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഡോളർ ഇൻഡെക്സ് 2 മാസത്തെ ഉയരത്തിലെത്തി 99-ന് അടുത്ത് വ്യാപാരം നടക്കുന്നത് ലാഭമെടുപ്പിന് കാരണമാകുന്നുണ്ടെന്നും അവർ പറയുന്നുണ്ട്. ഈ ആഴ്ച ഡോളർ ഇൻഡെക്സ് 1.27% ഉയർന്ന് 98.7-ൽ വ്യാപാരം നടക്കുന്നുണ്ട്. ഇത് സ്വർണത്തിലും വെള്ളിയിലും ലാഭമെടുപ്പിന്റെ ആദ്യ സൂചനയാണ് HDFC സെക്യൂരിറ്റീസിലെ commodities and currency head Anuj Gupta പറയുന്നത്. US ആസ്ഥാനമായുള്ള അൽഗോ അനലിസ്റ്റും അറോറ റിപ്പോർട്ടിന്റെ രചയിതാവുമായ നിഗം അറോറയും ഇതിനോട് യോജിക്കുന്നുണ്ട്. സ്വർണം അമിതമായി കുതിക്കുകയാണ്, അതിനാൽ ഒരു തിരുത്തൽ സാധ്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഡോളറിന്റെ ശക്തിപ്പെടൽ, US government, അതോടൊപ്പം ഷട്ട്ഡൌണിന്റെ അവസാനം, ഒക്ടോബറിലെ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കാത്ത തീരുമാനം എന്നിവയാണ് അറോറ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാന തീരുമാനങ്ങൾ. ഇതിനു പുറമെ ഫ്രാൻസിലും ജപ്പാനിലും ബോണ്ടിൽ ഒരു ഉയരുന്ന സ്വർണ്ണവിലയെ ബാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഫ്രാൻസിലെ പുതിയ ഗവൺമെന്റ് ബജറ്റ് പാസാക്കിയാൽ അല്ലെങ്കിൽ ജപ്പാനിലെ വരാനിരിക്കുന്ന പ്രധാനമന്ത്രി ഫിസ്ക്കൽ പോളിസി നിയന്ത്രണത്തിലാക്കി ബാങ്ക് ഓഫ് ജപ്പാനെ പലിശ നിരക്കുകളിൽ സമ്മർദ്ദം ചെലുത്താതിരുന്നാലും സ്വർണ്ണവിലയിൽ ഉണ്ടാകുമെന്നും, അതായത് ഒരു മാറ്റം സ്വർണ്ണവിലയിൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സ്വർണത്തിനൊപ്പം വെള്ളി വിലയും സ്ഥിരമായി ഉയരുന്നുണ്ട്. അറോറയുടെ അഭിപ്രായത്തിൽ വെള്ളി സ്വർണത്തിന്റെ 1.7 മടങ്ങ് വേഗത്തിൽ നീങ്ങും. അതായത് വിലയിടിവ് ഉണ്ടായാൽ വെള്ളിയിൽ അത് 1.7 മടങ്ങ് വേഗത്തിലാകും. കുത്തനെയുള്ള വർധനവായതിനാൽ വിലയിടിവും കടുത്ത രീതിയിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വില ഇടിയുമെങ്കിലും അത് ദീർഘകാലത്തേക്ക് തുടരണമെന്നില്ല. സ്വർണത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഇപ്പോഴും പോസിറ്റീവാണ്. എന്നാൽ ഹ്രസ്വകാലത്തിൽ 30% വർധനവ് ഉണ്ടായതിനാൽ തിരുത്തൽ തള്ളിക്കളയാനാവില്ല. 10 മുതൽ 15% തിരുത്തൽ ഓവർ ബോട്ട് മാർക്കറ്റിന് ആരോഗ്യകരമാണ്. 1970-കളിലെയും അതോടൊപ്പം തന്നെ 2000-കളിലെയും ബുൾ മാർക്കറ്റുകളിൽ സമാനമായ സാഹചര്യം കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്വാണ്ടം AMCയുടെ ചീഫ് ഇൻവെസ്റ്റ്മെന്റ് ഓഫീസർ ചിരാഗ് മേത്തയും പറയുന്നതും സ്വർണം ഒന്ന് കൂടിയാൽ പോലും അത് വരും ദിവസങ്ങളിൽ അത് കൂപ്പുകുത്തി താഴെ വീഴാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. News desk, Tatwamayi TV.